Ilyas ആണ്. international driving permit എടുക്കുന്ന സമയത്ത് നമുക്കിനി വിസയുടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, വിസ ആവശ്യം വരുന്നില്ല. വിസ നമ്മൾ സാധാരണ വിസയും അതുപോലെ തന്നെ പാസ്പോർട്ടും driving ലൈസൻസും ടിക്കറ്റും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. പക്ഷേ ഇനി രണ്ടേ രണ്ട് ഡോക്യുമെന്റ്സ് മാത്രം മതി. ഇത് വെച്ചുകൊണ്ട് നമുക്ക് international driving permit apply ചെയ്യാൻ കഴിയുന്നതാണ്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പാസ്പോർട്ട്, വാലിഡ് ആയിട്ടൊരു പാസ്പോർട്ടും വാലിഡ് ആയിട്ടുള്ള ഒരു driving ലൈസൻസും മാത്രം മതി. ഈ രണ്ട് കാര്യം വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് വരുന്ന തുക. ഓൾമോസ്റ്റ് ഒരു ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് വരെയാണ് കൃത്യമായിട്ട് വരുന്ന എമൗണ്ടാണ്. കൃത്യമായിട്ട് അറിയില്ല, എന്നാൽ ആ ഒരു ഞാൻ എടുക്കുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. നിലവിൽ ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓൺലൈൻ വഴി തന്നെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ലിങ്ക്, നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ട് പറഞ്ഞുതരാം. ഇനി സംശയമുള്ള ആളുകൾക്ക് എൻ്റെ instagram അക്കൗണ്ടിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും international driving permit എടുത്തു കഴിഞ്ഞാൽ, ചില ആളുകൾ ചോദിക്കുന്ന സംശയമാണ്, international driving permit എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജോലി സംബന്ധമായി വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ എന്ന്. നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ജോലിക്ക് വേണ്ടിയിട്ടല്ല international driving permit തരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരു ട്രാവലിംഗ് ലൈസൻസ് ആയിട്ടാണ് ഇത് തരുന്നത്. അതായത് വിസിറ്റിംഗ് ആയി വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ രാജ്യ ഏതെങ്കിലും രാജ്യത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് അവിടുത്തെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തരുന്നതാണ്. പിന്നെ ഓരോ രാജ്യത്ത് അതിൻ്റേതായ റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പ്രൈവറ്റ് വാഹനങ്ങൾ ഏത് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ചില രാജ്യങ്ങളിൽ അവിടുത്തെ റെൻ്റ് കാറുകൾ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്നൊക്കെ നിയമങ്ങളുണ്ട്. അതനുസരിച്ച് മുമ്പോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു അപ്ഡേറ്റുമായിട്ട് വരും. It's me Ilyas.